തീപിടിച്ച വില, റോക്കറ്റ് പോലെ കുതിച്ച് മുരിങ്ങക്കായ. മുരിങ്ങക്കായ ഇല്ലാത്ത സാമ്പാറിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റുമോ? ഇപ്പോൾ കടകളിൽ സാമ്പാറിൽ മുങ്ങിത്തപ്പിയാൽ പോലും ഒരു കഷ്ണം മുരിങ്ങക്കായ കിട്ടാത്ത സ്ഥിതിയാണ്. രുചി അല്പം കുറഞ്ഞാലും തൽക്കാലം മുരിങ്ങക്കായ വേണ്ടെന്ന തീരുമാനത്തിലാണ് വീടുകളും ഹോട്ടലുകളും. സംസ്ഥാനത്ത് മുരിങ്ങക്കായുടെ വില റോക്കറ്റ് പോലെയാണ് കുതിക്കുന്നത്. ആഴ്ചകൾക്ക് മുമ്പ് കിലോയ്ക്ക് നൂറ്റി മുപ്പത്തിയഞ്ച് നൂറ്റി നൂറ്റി അൻപത് രൂപ ഉണ്ടായിരുന്ന വില ഇപ്പോൾ അറുന്നൂറ് രൂപ വരെ എത്തി നിൽക്കുകയാണ്. വലിയ കടകളിൽ പോലും ഏതാനും കിലോ മുരിങ്ങയ്ക്ക മാത്രമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഇത്ര വലിയ വില നൽകി ആരും വാങ്ങില്ല എന്നതിനാൽ സാധനം എടുക്കില്ല എന്നാണ് വ്യാപാരികൾ പറയുന്നത്. മണ്ഡലകാലത്ത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുരിങ്ങയ്ക്കായ്ക്ക് ആവശ്യക്കാർ കൂടുതലാണ്. അതിനാൽ വില ഉയരുന്നത് പതിവാണ്. കഴിഞ്ഞ വർഷം അഞ്ഞൂറ് രൂപ വരെ വില ഉയർന്നിരുന്നു. ഇത്തവണ കാലാവസ്ഥ പ്രതികൂലമായതോടെ ഉൽപാദനവും കുറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ മാർക്കറ്റുകളിലേക്ക് പ്രധാനമായും തമിഴ്നാട്ടിൽ നിന്നാണ് മുരിങ്ങക്കായ എത്തുന്നത്. തക്കാളിയുടെ വിലയും ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടി. കിലോയ്ക്ക് മുപ്പത് നാൽപ്പത് രൂപയുണ്ടായിരുന്ന തക്കാളിക്ക് അറുപത്തിയഞ്ച് എഴുപത്തിയഞ്ച് രൂപ വരെയാണ് ചില്ലറ വിൽപ്പന വില. കേരളത്തിലേക്ക് പ്രധാനമായും പച്ചക്കറി എത്തുന്നത് തമിഴ്നാട്ടിലെ കമ്പം, മേട്ടുപ്പാളയം, തെങ്കാശി എന്നിവിടങ്ങളിൽ നിന്നാണ്. ഇവിടെ കനത്ത മഴ പെയ്യുന്നത് മറ്റു പച്ചക്കറികൾക്കും വില ഉയരാൻ കാരണമായി. നാൽപ്പത് അൻപത് രൂപ വിലയുണ്ടായിരുന്ന കോവയ്ക്കയുടെ വില എഴുപത് രൂപയായി. അറുപത് രൂപയായിരുന്ന ചെറിയ ഉള്ളിയുടെ വില എൺപത് രൂപയായി. ഇരുപത്തിയഞ്ച് രൂപയായിരുന്ന സവാള വില മുപ്പത് രൂപയായി. ചില ഇനങ്ങൾക്ക് വില കുറഞ്ഞത് ആശ്വാസമായി. എൺപത് രൂപ വരെ എത്തിയ പടവലങ്ങ വില അൻപതിലേക്കെത്തി. ഒരു മാസമായി ക്യാരറ്റ് വില താഴാതെ നിൽക്കുന്നു. തൊണ്ണൂറ് എൺപത് രൂപയാണ്. കഴിഞ്ഞയാഴ്ച നൂറ് രൂപ വരെ എത്തിയ തക്കാളി വില എൺപത് രൂപയിലേക്ക് താഴ്ന്നു. ഗുണനിലവാരമനുസരിച്ചും പച്ചക്കറി വിലയിൽ മാറ്റമുണ്ട്. ഒന്നാം തരം പച്ചക്കറിക്ക് വിപണിയിൽ പതിനഞ്ച് രൂപ മുതൽ ഇരുപത് രൂപ വരെ വില കൂടുതലാണ്. തമിഴ്നാട്ടിൽ മഴ തുടർന്നാൽ പച്ചക്കറി വില ഇനിയും ഉയരുമെന്ന് വ്യാപാരികൾ പറയുന്നു.